ആ ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടിൽ കള്ളം കയറിയായിരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ പിന്നെ എന്നിട്ട് പോലീസ് ഞാൻ ഇപ്പൊ യേശുക്രിസ്തുവിന്റെ അവസ്ഥയിലാ ഇടവും വലവും ഇത് നിങ്ങളുടെ വിൽക്കാൻ ശ്രമിച്ചപ്പോഴാ പിടിച്ചത് നിങ്ങൾ പരാതി തന്നതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത് न्याले न्याले ना। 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 െ ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം അയ്യടാ അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി ഇന്നലെ കിട്ടുമ്പോ ഹാങ് ഓവർ മാറിയിട്ടില്ല കൂട്ടിക്കില്ല കേട്ടോ ഞാൻ ഇതെന്റെ ലാസ്റ്റ് തപ്രാ അങ്ങനെ ഒരു സാധനം ഓ ആയിക്കോട്ടെ പിന്നെ ആരെങ്കിലും ശ്രദ്ധിക്കണെങ്കിൽ ശ്രദ്ധിച്ച മാത്രം അന്ന് അച്ഛന്റെ അച്ഛൻ്റെ ഇവൻ തന്നെ ആയിരിക്കും തന്നെ തന്നെ ഇയാളുടെ കട നോക്കി വെച്ചിരിക്കായിരുന്നു അപ്പോഴേക്കാണ് സാറന്മാര് വന്ന് എന്നെ പിടിച്ചത് നമ്മുടെ നാട്ടിൽ ആഗ്രഹിച്ചൊരു കള്ളനെ പിടിച്ചതല്ലേ ഒന്ന് നല്ലോണം കണ്ടോട്ടെ ശരിയാ ഞാനും കള്ളൻ കള്ളന്ന് പറഞ്ഞാ ഒരു കള്ളണ ജീവനോടെ നേരിട്ടാണ് അത് കണ്ണാടി നോക്കാഞ്ഞിട്ടാ മിണ്ടല്ല കളന്നു എനിക്ക് തിരക്കൊന്നില്ലേ ഞാനും കത്തികൊണ്ട് ഇങ്ങനെ അരിഞ്ഞല്ലോ എന്റെ പൊന്നു മോനയും നിനക്ക് എന്ത് പറ്റിയിടാ എടാ നീ എന്റെ മോനെ എന്താ ചെയ്തത് അയ്യോ ഞാനൊന്നും ചെയ്തില്ല എന്താ പച്ച അതൊക്കെ എന്നോട് പറ എന്ത് എന്താന്ന് വെച്ച പപ്പച്ച എന്നോട് പറ അയ്യോ എന്റെ മോനെ ഈശ്വര വട്ടായി പോന്ന് തോന്നുന്നു എന്റെ കർക്കായ കരയണ്ടാട്ടാ ശരി ഓ എന്നതുകൊണ്ട് ശരിയായി അമ്മേ വളരെ ഉമാറാ ഇത്രയും നല്ല ചേർച്ചയുള്ള ജാതകം എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് ജോലി പറഞ്ഞത് ഒക്കെ അവളുടെ ഭാഗ്യ ഇനി നീ എന്താ മോളെ പറയുന്നേ എനിക്കിപ്പോ കല്യാണം എനിക്ക് വേണ്ടിക്കണം പഠിച്ചു നോക്കാൻ അറിയുന്നപ്പൊ പറഞ്ഞില്ലേ എനിക്ക് പഠിക്കണം അല്ലേ വെറുതെ അച്ഛനോട് വാശി പിടിപ്പിക്കണ്ട അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ അവക്കിപ്പൊ കല്യാണം വേണ്ടാത്രേ ഇനി ഓ പഠിച്ചിന് വലിയ കളക്ടറാവും പോയല്ലേ ഇത്രയും നല്ല കാര്യം നിന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല ഒക്കെ ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു ഇനി പറയണ അനുസരിച്ചാ മതി പറഞ്ഞാണ്ടല്ല ഒന്നുകഴിഞ്ഞാൽ നിന്റെ സമ്മതം ആക്കുമോടി വിളച്ചിലെടുത്താൽ നീ ഞാൻ അരിഞ്ഞുളി സത്യം നീ ഒരച്ചൊരുത്തിയാക്കണത് ആ വേഗം നല്ല ഒന്നാന്തരം തറവാടാ ഇട്ടു കൂടാൻ ആവശ്യത്തിന് പണം ഒക്കെ അവളുടെ ഭാഗ്യ അതും പിന്നെ അങ്ങനെയല്ലേ വരൂ തറവാടും തറവാട് നമ്മളല്ലേ ചേരൂ ഇനി മൂന്ന് ദിവസമല്ലേ ഉള്ളൂ കല്യാണത്തിന് അതാണ് പ്രശ്നം നൂറുകൂട്ടക്കാരെ കൂടി ചെയ്തു തീർക്കാനുണ്ട് കുറിയൊക്കെ അടിച്ചു കിട്ടി കുറച്ച് കുറി നിന്നെ ഏൽപ്പിക്കാം അതെല്ലായിടത്തൊന്നും എത്തിക്കണേ നിന്റെ പേരിൽ ഒരെണ്ണം എഴുതിയെടുത്തോ ആ അല്ലെങ്കിൽ വേണ്ട വെറുതെ എന്തിനാ ഒരു കാർഡ് കളയണേ ആ പിന്നെ ഒന്ന് രണ്ടു ദിവസം മുമ്പ് തന്നെ നീ അങ്ങ് പോരെ ഒരൊറ്റ പണിക്കാരെ കിട്ടാനില്ല പണിക്ക ആള് വേണേ പിന്നെ എവിടെ നോക്കിട്ടാണോ ചരക്കനെ കഴിത ഈ അവസ്ഥയിലും കണ്ട ധർമ്മം തരും എന്ത് പറ്റുവാ പച്ച എന്തു പറ്റിന്നുള്ളത് വീട്ടിൽ ചെന്ന് നോക്കിയാലോ പറയാൻ പറ്റുള്ളൂ നമ്മുടെ കുമാരൻ അവിടെ പോയി അവനെ നല്ല സുഖം ഇല്ലെന്നും പറ നേരത്തെ കട അടിച്ചു പോയി അവിടെ എനിക്ക് കൈവിട്ടു പോയിടാ ഒരുപാട് ഒരുപാട് മോവിച്ചിട്ട് പോ നീ ഇങ്ങനെ കുട്ടികളെ പോലെ ആയാലും എങ്ങനെയാ ഞാനല്ലാതെ അവളുടെ കഴുത്തിൽ വേറെ ആരെങ്കിലും താലി കിട്ടിയാ അവൾ അന്ന് ആത്മഹത്യ ചെയ്യും എനിക്കത് ഉറപ്പാ നിന്റെ വർത്തമാനം ലോകത്ത് എല്ലാം നിനക്കറിയാലോ കുഞ്ഞുന്നാള് മുതൽ ഇതുവരെയുള്ളതെല്ലാം എനിക്ക് അവളെ നഷ്ടപ്പെടാൻ പാടില്ല പാപ്പച്ച അവൾ എനിക്ക് വേണം നീ ഞാൻ പിന്നെ ചെയ്യേണ്ടത് നീ വിളിച്ച അവൾ ഇറങ്ങി വരോ നൂറ് വട്ടം എന്നാ പിന്നെ ഒരു വഴിയുള്ളൂ രാത്രി പോയി പെണ്ണിനെ വിളിച്ചിറക്കൊണ്ടുവരാം നാളെ പോയി രജിസ്റ്റർ ചെയ്യാം നീ പേടിക്കണ്ടടാ ധൈര്യമായിട്ടിരി നിനക്ക് ഞങ്ങളില്ലടാ ഞാൻ പോയി ആരെങ്കിലും ഉണ്ടോന്ന് നോക്കിട്ട് വരാം ടാക്സിക്കാരൊക്കെ രാവിലെ തന്നെ എത്തൂലേ അവർ ബുദ്ധിമുട്ടാകരുത് അതാകെ പോയിക്കോ എനിക്കൊരു വാർപ്പ് തന്നില്ല നന്നില്ലേ ഇല്ല ഞാൻ വരാം എനിക്ക് നേരത്തെ അറിയാൻ വേണ്ടി തരില്ല എന്ന് നേരിട്ട് കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ലല്ലോ

അതിന് ഇവരെ മാത്രം പറഞ്ഞിട്ട് കുറുപ്പേട്ടാ കല്യാണത്തിന്റെ തലേന്ന് കാമൂവിന്റെ കൂടെ കിടന്ന പെണ്ണെന്ന് പറഞ്ഞ ആണുങ്ങൾ ആരും കെട്ടാൻ തയ്യാറാവൂല അത് ശരിയാ അതുകൊണ്ട് ഈ പന്തൽ വെച്ച് നാളെ ഇവരുടെ കല്യാണം നടക്കട്ടെ ഇവള് കെട്ടിത്തൂങ്ങി ചട്ടാൽ ശരി ഈ പിഴച്ചവളി ഞാൻ കൊടുക്കൂല ഇവനാരാന്ന് അറിയോ നിങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ക്ഷവരക്കാരൻ താണപ്പൻ ഗർഭിണിയായ മകളെ കൂടി നാട്ടിൽ വന്നപ്പോ കിടക്കാൻ ഇടം കൊടുത്തു എന്റെ അച്ഛനാ കട നടത്താൻ മുറി കൊടുത്തു ഞങ്ങളുടെ ഘട്ടത്തില മനുഷ്യത്വം വിചാരിച്ച് എന്നിട്ടിപ്പോ അവസാന ഞങ്ങളുടെ കുടുംബത്തിന്റെ തന്നെ മാനം ജനയ്ക്കാൻ തുടങ്ങി ഇവനെ ജനിപ്പിച്ച തന്ത ആരാന്ന് ഇവന്റെ അമ്മയ്ക്ക് പോലും അറിയില്ല അറിയാമെങ്കിൽ പറയണ പേച്ചുണ്ടായ സന്തതി തന്തയ്ക്ക് പറക്കാത്തൊരു നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മക്കളെ കൊടുക്കോ പറയ ஆத்தம் நீ அச்சனை கண்டுபிடிக்கி என்ட்டு பிரணி சோதிக்கணா அத்த இல்லாத்தே மறியடையா சரி ஆக்கி தரா ഞാൻ ചോദിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ ഒരു കരച്ചിലായിരുന്നു നമ്മയുടെ മറുപടി പക്ഷെ ഇന്ന് ഒരു ഗ്രാമം മുഴുവൻ നോക്കി നിൽക്കാൻ എന്നെ തന്തും വേണം ചേച്ചപ്പോ തന്നെ എന്നെ കൊല്ലായിരുന്നില്ല എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടതേ ഉള്ളൂ വേണ്ടമേ ഇനിയുള്ള കാലം മുഴുവൻ ഞാൻ ഈ അപമാനവും പേറി ഒരു പിഴച്ചുപെട്ട സ്വന്തത്തിയെ ജീവിച്ചോളൂ നന്ദിപ്പറ്റ താലൂലിച്ചു കൊടുത്തി എന്നേക്കാൾ അമ്മയ്ക്ക് വലുത് അമ്മയുടെ സ്വാർത്ഥ എനിക്ക് അച്ഛനല്ലെന്നല്ലേ ഉള്ളൂ അമ്മയുണ്ടല്ലോ ഞാനൊരിക്കലും അമ്മ വിട്ട് പോവില്ല തുടങ്ങി പോയാൽ ആരുണ്ടാവില്ല എന്നാലും ഒരാഗ്രഹം എനിക്ക് ജന്മം നൽകിയ ആ മനുഷ്യന്റെ പേരെന്നറിയാൻ ിക്കില്ലെന്ന് അമ്മയ്ക്ക് സത്യം ചെയ്തു തരണം പോലീസിന് പെട്ടെന്ന് സംശയം ഉണ്ടാവില്ല പിന്നെ ഞാനിവിടെ ഉണ്ടെന്ന് ഗോപിയോടും വർഗീസാറോടൊന്നും പറയണം ശരി ഇപ്പഴല്ല നാളെ നാട് നിങ്ങൾ തരുന്നുണ്ട് തമ്പുരാൻ കുറച്ചു ദിവസത്തേക്ക് പുറത്തേക്ക് ഒന്നും അറിഞ്ഞില്ലേ മോളെ തല പോയാലും തമ്പുരാൻ ഇവിടെ ഉണ്ടെന്ന് ആരോടും പറയല്ലേ अमे मैं? मैं?